നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളെന്നുള്ളത് ഇവിടെ തൃശ്ശൂർ വാടാനപ്പള്ളി അടുത്തുള്ള എങ്ങണ്ടിയൂർ ഭാഗത്താണുള്ളത്. നമ്മുടെ പ്രകൃതി സൗഹൃദ നിർമ്മിതിയുടെ പ്രചാരകനായിട്ടുള്ള ശാന്തിലാൽ സാർ നിർമ്മിച്ചിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഏകദേശം ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു മനോഹരമായിട്ടുള്ള ട്രഡീഷണൽ സ്റ്റൈൽ വീടാണ്. റോഡ് ആ സൈഡിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് വഴിയും കാര്യങ്ങളും സ്ഥലം ഒറ്റയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. നമ്മുടെ ഈ ഒരു വീടിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഒരു വീടുണ്ടായിരുന്നു ഇവിടെ. ആ വീട് പൊളിച്ച് വാസയോഗ്യമല്ലാത്തൊരു വീടായിരുന്നു. അപ്പോൾ ആ ഒരു വീട് പൊളിച്ചിട്ട് അതിൻ്റെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പുതിയൊരു വീടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീടിൻ്റെ പ്ലാൻ നമ്മളതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, വാ. അപ്പോൾ ഇതാണ് നമുക്ക് വീടിൻ്റെ ഒരു എക്സ്റ്റീരിയർ ലുക്ക് വരുന്നത്. ഒരു ട്രഡീഷണൽ സ്റ്റൈലാണ് നമ്മൾ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ മിക്ക വീടുകളും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ വീടിൻ്റെ മുൻഭാഗത്തായിട്ട് ഏതെങ്കിലും മരങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആൾ വെട്ടിക്കളയാതെ അത് നിലനിർത്തിക്കൊണ്ടാണ് അത് ചെയ്യുന്നത് ആൾ. അപ്പം അങ്ങനെ ഒരു മരമാണ്, അശോകമരമാണ് ഈ ഒരു മുന്നിൽ നിൽക്കുന്നത്. പിന്നെ വീടിൻ്റെ ഒരു എടുത്ത് പറയേണ്ട ഒരു കാര്യം, ജാളി വർക്ക് ഡിസൈൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ വെട്ടുകല്ലിലാണ് ചെങ്കല്ലിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ക്ലിയറൊക്കെ അടിച്ചിട്ട് നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നത്. പ്ലാസ്റ്ററിങ് കുറവാണ്, വളരെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഉള്ളിൽ പ്ലാസ്റ്ററിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമുക്ക് വീടിൻ്റെ ഒരു എക്സ്റ്റീരിയർ ലുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറാം. അപ്പോൾ നമുക്ക് കയറി വരുമ്പോൾ തന്നെ സിറ്റ് ഔട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. വീടിൻ്റെ ഒരു എൽ ഷേപ്പ് സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഗ്രാനൈറ്റ് ആണ് പാകിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല ചുവപ്പ് കളർ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുള്ള ഒരു ഓട് മേഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെങ്കല്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഓണറായിട്ടുള്ള കിഷോർ സാറ് നമ്മുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. ആളെ ഒന്ന് പരിചയപ്പെടാം. സാറേ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഇങ്ങനൊരു വീട് പണിയാനുള്ള ഒരു
അത് ഞാൻ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഒരു വീട് പണിയണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ പല സ്റ്റൈലുകളും നോക്കി. അപ്പോൾ അതിലൊക്കെ ഇഷ്ടപ്പെട്ടത് ശാന്തിലാലായി ശാന്തിലാലിൻ്റെ ഒരു പ്രൊജക്റ്റ് ഞാൻ കണ്ടിട്ടായിരുന്നു. എൻ്റെ ഒരു റിലേറ്റീവ് ഇത് ചെയ്തിട്ടുണ്ട്.
എവിടെയായിരുന്നു?
അത് കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ ഒരു സുനിൽ കുമാർ എന്ന് പറഞ്ഞിട്ടൊരാളുടെ, അത് നമ്മളുടെ വൈഫിൻ്റെ ഒരു റിലേഷനായിട്ട് വരും.
കൊടുങ്ങല്ലൂർ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ അത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ അതിൻ്റെ ഒരു കൂളിംഗ് എഫക്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആളായിട്ട് സംസാരിച്ചു. പിന്നെ അത് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇത് മെറ്റീരിയലൈസ് ആവുന്നത്.
അത് ശരി. ആ
ആ അങ്ങനെ ആൾ എല്ലാം ചെയ്തത്. പിന്നെ ചില എൻ്റെ താല്പര്യങ്ങളും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ,
ആ സാ സാറിനോട് ഞാൻ ആദ്യം പറഞ്ഞു എനിക്കൊരു നാല് ബെഡ്റൂമിൻ്റെ ഒരു ഇത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ചോദിച്ചത് നിങ്ങൾ എത്ര പേരുണ്ട്? ഞാൻ പറഞ്ഞു ഞാനും ഭാര്യയും മകനും എൻ്റെ അമ്മയും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്തിനാ രണ്ട് ബെഡ്റൂം പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അതിനനുസരിച്ചിട്ട് ഞാൻ മൂന്നിൽ ഒതുക്കി. ആ ഒതുക്കി.
ഒതുക്കി.
ആ അപ്പോൾ അങ്ങനെ അത്.
അതെ അല്ലേ.
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഈ മരങ്ങളൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ പറഞ്ഞു അതൊന്നും വേണ്ട, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇത് പഴയ മരങ്ങൾ തന്നെ ഉപയോഗിച്ചിട്ട് ചെയ്ത് തരാം. ഞാൻ പറഞ്ഞു വൃത്തിയാവുമോ? അതൊക്കെ വൃത്തിയാവും, ഒന്നും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
സാറ് വർക്ക് ചെയ്തിരുന്നു മുംബൈയിലായിരുന്നു മുംബൈയിലായിരുന്നു.
ഞാൻ മുംബൈയിലായിരുന്നു മുംബൈയിലാണ് ഞാനൊരു നാൽപ്പത് വർഷമായിട്ട് വെളിയിലായിരുന്നു, മുംബൈയിൽ തന്നെ.
അപ്പോൾ അവിടുത്തെ ഒരു മുംബൈ വെളിയിലായിരുന്നു. അപ്പോൾ അവിടുത്തെ ജീവിതം വെച്ച് നോക്കുമ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു വീട് വെച്ച് താമസിക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അതിൻ്റെ ഒരു വ്യത്യാസം?
അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതായത് നമ്മൾ കളിച്ചു വളർന്ന സ്ഥലം, ജനിച്ചു വളർന്ന സ്ഥലം എന്നുള്ള ഒരു വ്യത്യാസം ഉണ്ടല്ലോ.
ആ ഒരു വ്യത്യാസം,
അത് നമുക്കെപ്പോഴും പോയി തിരിച്ചു വരണം, അല്ലെങ്കിൽ ഇവിടെയാണ് നമ്മളുടെ, അതെ, ആ തിരക്ക് പിടിച്ച, അതെ, അത് മെക്കാനിക്കൽ ലൈഫാണ് അവിടെ.
അത്രയും തിരക്ക് പിടിച്ചിട്ടുള്ള ആ ഒരു ലൈഫ് വെച്ചൊക്കെ നോക്കുമ്പോൾ
അതങ്ങനെ കാലത്ത് എണീക്കുക, പോവുക, വരിക എന്നുള്ള ഒരിതല്ലേ. അപ്പം അങ്ങനെ അതിൽ നിന്ന് വെച്ച് ഒരു ലിഷർ ആയിട്ടുള്ള ഒരു സം പിന്നെ കുറേ നമ്മളവിടെ മറ്റുള്ളവർക്ക് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു.
ആ ഒരു ഇത് വെച്ചിട്ടാണ്
ഇനി ഈ നാട്ടിലും കുറച്ച് എന്തെങ്കിലും നമ്മുടെ അയൽവാസികൾക്കും മറ്റുള്ളവർക്കും വേണ്ടിയൊക്കെ എന്തെങ്കിലും ചെയ്യണ്ടേ?
അങ്ങനെ ചെയ്യാന്ന് വെച്ചു ചെയ്യാന്ന് വെച്ചു.
അതങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഞാൻ വന്നത്.
അപ്പോൾ നമുക്കിനി അകത്തേക്ക് കയറി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ, അപ്പോൾ നമുക്ക് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ആളെന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് മെയിൻ ഡോറ് വരുന്നത്. ഈ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് മരങ്ങൾ ഇവിടെ നിലവിലുണ്ടായിരുന്ന വീട് പൊളിച്ചപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ഉപയോഗിച്ചിട്ടതാണ്. അപ്പോൾ നമ്മൾ നേരെ കയറി വരുമ്പോൾ അകത്തേക്ക് വരുമ്പോൾ വലിയൊരു ഹാളാണ്. ആ ഹാളിന് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വരുന്നത് ചെറിയൊരു ലിവിങ് സ്പേസ് വരുന്നുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലോറിങ്ങിൽ വരുന്ന ആത്തങ്കുടി ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ ഒട്ടുമിക്ക വീടുകളിലും അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഊഞ്ഞാല് കൊടുത്തിട്ടുണ്ട്, ഒരു കോട്ടയാട് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലായിട്ട് അതിൻ്റെ ബെഞ്ചും സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ വരുമ്പോൾ ഈ സൈഡിലായിട്ട് ഡൈനിങ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ടേബിളും ചെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡൈനിങ് സ്പേസിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് നമുക്കൊരു ബേ വിൻഡോ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു നാല് പാളി വിൻഡോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത് അല്ലേ സാറേ? രണ്ട് ബെഡ്റൂം അല്ലേ? അത് ഈ സൈഡിലായിട്ടാണ് വരുന്നത്. ഒരു ബെഡ്റൂം ആ ഒരു ബെഡ്റൂം ആ സൈഡിലും അതുപോലെ ഒരു ബെഡ്റൂം ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ബെഡ്റൂം ഇപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ സാറിൻ്റെ അമ്മ അവിടെ എടുക്കുന്നുണ്ട്, അപ്പോൾ തൽക്കാലം അത് കാണിക്കുന്നില്ല. ഈ ഒരു വശത്തായിട്ട് സെൻട്രലായിട്ട് വാഷ് ബേസ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടൊരു മാസ്റ്റർ ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലും ഫ്ലോറിങ്ങിൽ ആത്തങ്കുടി ടൈല് വേറൊരു കളറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ചുമര് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ ഒട്ടുമിക്ക വീടുകളും ചെയ്തിട്ടുള്ള അതേ സിസ്റ്റം തന്നെയാണ് സുർക്കി മിശ്രിതമാണ് ഇവിടെ പ്ലാസ്റ്ററിങ്ങിന് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ബെഡ് കൊടുത്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ബേ വിൻഡോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാർഡ്രോബും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോർ തുറന്നു വെച്ച് കഴിഞ്ഞാൽ നേരെ കാണുന്ന ഈ ഒരു ഭാഗത്ത് സെൻട്രലായിട്ടാണ് കിച്ചൺ വരുന്നത്. പിന്നെ അതിന് മുന്നേ നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ചെയ്തിരിക്കുന്നത് മരം തന്നെയല്ലേ? ഇത് കംപ്ലീറ്റ് ഷെൽഫും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് വുഡിലാണ്. നല്ല മരം തന്നെയാണ്, ഒറിജിനൽ മരം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു അത്യാവശ്യം സൗകര്യമുള്ള ഒരു കിച്ചൺ വരുന്നുണ്ട്. കിച്ചൻ്റെ ഫ്ലോറിങ്ങിലൊക്കെ ചെയ്തിരിക്കുന്നത് സാധാരണ ഫോർ ബൈ ടു ടൈൽസ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അലുമിനിയം ഫാബ്രിക്കേഷനിൽ കബോർഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കിച്ചണോട് ചേർന്നിട്ട് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വുഡിൻ്റെ അതേ കളറിൽ തന്നെയാണ് കബോർഡ്സിൻ്റെയും അതേപോലെ സെയിം കളർ പാറ്റേണിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു വർക്ക് ഏരിയയും ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലിവിങ് സ്പേസിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഷെൽഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. വുഡിന് ചെയ്തത് പുറമെ ഇതിൽ ചെയ്ത പോളിഷ് എന്ന് പറയുന്നത് കശുവണ്ടിയിൽ ചെയ്തിട്ടുള്ള പോളിഷാണ് ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് നല്ല തിക്നെസ് ഉള്ള വുഡാണ്, ഒറിജിനൽ വുഡാണ് ഈ ഒരു ഭാഗത്ത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് സ്റ്റെയർ വെച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു സ്റ്റെയർ ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു സ്റ്റെയറാണ്. ഇതിൻ്റെ കൗണ്ടർ, ഇതിൻ്റെ ടോപ്പ്, സ്റ്റെപ്പിൻ്റെ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത് വുഡാണ്. പിന്നെ ഇതിലൊക്കെ ജി ഐ പൈപ്പ് മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വെളിച്ചം ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ഇവിടെ ജാളി വർക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ മെഷും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പർഗോള കൊടുത്തിട്ടുണ്ട്. ആ പർഗോളയിൽ ഗ്ലാസ് കൊടുത്തിട്ട് നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് വളരെ കുറവാണ്. നല്ല തണുപ്പുള്ള ഒരു ഫീലാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ചൂട് തീരല്ല. പിന്നെ ചുറ്റോറം മരങ്ങളും അത് വേറെ ഉണ്ട്. അതിന് പുറമെ ചൂടില്ല എന്നുള്ളതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ കയറി വന്നു കഴിഞ്ഞാൽ ഒരു നമ്മൾ താഴെ കണ്ടിട്ടുള്ള ആ ഒരു കോട്ടയാടിൻ്റെ ടോപ്പ് ഭാഗമാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടുന്നും ഏറ്റവും ടോപ്പിലേക്കുള്ള ഭാഗം വേറെയുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള വെളിച്ചമാണ് നമുക്ക് താഴേക്കും ഈ ഫസ്റ്റ് ഫ്ലോറിലേക്കും കിട്ടുന്നത്. അതിന് ചുറ്റോറായിട്ട് പാസേജും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൽ പാസേജിൽ കൊടുത്തിരിക്കുന്നത് ഫ്ലോറിങ്ങിൽ കൊടുത്തത് ആത്തങ്കുടി ടൈലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഒരു ലിവിങ് സ്പേസ് ഈ ഒരു ഭാഗത്തായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു ആർച്ച് രീതിയിലുള്ള ഒരു ഒരു വിൻഡോ എന്നുള്ള രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ഓപ്പൺ ഏരിയ ആണ്. ജാളി വർക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ മെഷ് അടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ചെങ്കല്ലിൽ ക്ലിയർ അടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷോട് കൂടിയിട്ടാണ് നമ്മുടെ ശാന്തിലാൽ സാറ് വർക്ക് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ഈ പാസേജ് മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മേലെ വരുന്നത് ജസ്റ്റ് ഒരു ബെഡ്റൂമാണ് നമുക്കിവിടെ വരുന്നത്. ആ ഒരു ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഈ ബെഡ്റൂമിലത്തെ ഫ്ലോറിങ് വരുന്നത് ആത്തങ്കുട്ടിയുടെ വേറൊരു കളർ ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ ഭാഗത്തേക്കും ഓരോ ടൈപ്പാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ബെഡ് കൊടുത്തിട്ടുണ്ട്, ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിൽ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സുർക്കി പ്ലാസ്റ്ററിങ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ബേ വിൻഡോ ഇവിടെ കൊടുത്തിട്ടില്ല. അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ്. താഴത്തെ അതേ സൈസിൻ്റെ അതേ വരുന്ന ഒരു ബെഡ്റൂമാണ്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പണ്ടുണ്ടായിരുന്ന ഒരു തറവാട് വീടുണ്ടായിരുന്നു. നേരത്തെ സാർ പറഞ്ഞ പോലെ അറുപത് വർഷം അറുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ മെയിൻ ഡോറ് മെയിൻ ഡോറാണ് ഈ ഒരു ഓപ്പൺ ടെറസ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ അവിടെ അപ്പുറത്ത് വരുന്ന ഓപ്പൺ ടെറസ് ആണ്. ആ ഓപ്പൺ ടെറസിലേക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ് ഈ ഒരു ഡോർ. ആ ഡോർ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് ആ ഡോറിൻ്റെ മെയിൻ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. ഈ ഒരു വർക്ക് കണ്ടില്ലേ, കൊത്തുപണി കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും മനോഹരമായിട്ട് തന്നെയാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നമ്മുടെ സൗ പ്രകൃതി സൗഹൃദ നിർമ്മിതിയുടെ പ്രചാരകനായിട്ടുള്ള ശാന്തിലാൽ സാറാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. സാറേ, ഈ വീടിൻ്റെ ഇങ്ങനെ നമുക്ക് ഏകദേശം കോസ്റ്റ് എത്ര വന്നിട്ടുണ്ടാവും സാറിന്?
ഒരു നാൽപ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടാവും അല്ലേ? ഏകദേശം എത്ര നാൾ കൊണ്ടാണ് വർക്ക് ഫിനിഷ് ചെയ്തത്?
ഒരു ഒന്നര വർഷം കൊണ്ട്.
ഒന്നര വർഷം കൊണ്ടല്ലേ? അപ്പോൾ ഇതിൽ മൊത്തത്തിൽ എങ്ങനെയുണ്ട് മൊത്തത്തിൽ വർക്കും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ സാറേ?
വർക്കും ഇതൊക്കെ കുറച്ച് സമയമെടുത്തെങ്കിലും എനിക്ക് ഞാൻ ഹാപ്പിയാണ്.
ഉഷാറായിട്ടുണ്ട്, ഹാപ്പിയാണ്.
അതെ, നമുക്ക് വിചാരിച്ച മാതിരി കാര്യങ്ങൾ മീൻസ് അതേ ഇതിൽ കിട്ടി.
ഓക്കെ, കിട്ടിയിട്ടുണ്ട്.
അതാണ്. ഉം.
അപ്പോൾ ഇതാണ് ഒരു കസ്റ്റമറിൻ്റെ ഒരു റിവ്യൂ ആണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ശാന്തിലാൽ സാറിൻ്റെ ഒട്ടുമിക്ക പ്രൊജക്റ്റുകൾ നമ്മൾ നമ്മുടെ വീഡിയോയിൽ കൂടെ നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ശാന്തിലാൽ സാറിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആളായിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇത്തരം വീടുകൾ എവിടെ വേണമെങ്കിലും കേരളത്തിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും നിർമ്മിച്ച് ആൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.